കേരളം മുടിഞ്ഞു ഇനി ജാതില്ലെങ്കിൽ എന്റെ മോനാ നൈക്കൂല ഞാൻ ഇവിടുത്തെ ടീച്ചറായിരുന്നു ഞാൻ ഇവിടുത്തെ ഞാൻ പ്രതികരിക്കാൻ തന്നെ വന്നാണ് എനിക്ക് സഹിക്കുന്നില്ല ടിവിയുടെ മുന്നേരുന്നിട്ട് എന്തവാണെന്ന് മുഴുവനും എന്തൊരു സങ്കടമാ കാണുന്നേ ലക്ഷിതാക്കളെ ശരിയായ രീതിയിൽ ശിക്ഷ നിയമത്തിൽ മാറ്റം വരുത്തുക ഗൾഫിലൊക്കെ നടക്കുന്നാലാണ് ശിക്ഷ ഇവിടെ വരണം എന്നാലോ അതെ കൈ വെട്ടണം കാല് വെട്ടണം അല്ല ഒക്കത്തില്ല ഇവിടെയല്ല ചെയ്തത് എന്റെ കുഞ്ഞാന്നെ അസഹിക്കുവോ എന്റെ കുഞ്ഞാനെ അസഹിക്കുവോ എനിക്ക് താമരശ്ശേരി പോമല്ലേ ഞാൻ ഞാൻ പോയിരുന്നു താമരശ്ശേരി ഒരു പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചിട്ട് എന്ത് വര്യാദയാണ് കാണിച്ചിരിക്കുന്നേ എന്ത് വര്യാദ ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യല്ല ഒരിക്കലും ആ കുട്ടികളെ പരിശോധിക്കരുത് ആ കുട്ടികളെ ശിക്ഷിക്കണം മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരിക്കണം ടീച്ചർമാർക്ക് നല്ല ടീച്ചർമാരെ രോഗം നന്നാകാൻ പോകുന്നില്ല അതെ അതെ ഇവിടുത്തെ ശിക്ഷിച്ചു വളർത്തണം ആ രക്ഷിതാക്കൾ കുട്ടികളെ ശിക്ഷിച്ച് ാണ് ശരിയല്ലേ ചെയ്യുന്നത് ആരെയും ജയിലാക്കിട്ടോ ചെലവ് ചെറുപ്പം ഞാൻ ഒരു രാഷ്ട്രീയത്തിലും പണ്ടു ചേർത്തില്ല ഒരു ഒരു മതത്തിലും ഇല്ല ഇത് ശരിയല്ലേ ചെയ്യുന്നത് അത്രയേ ഉള്ളത് എനിക്ക് വേറെ ഒന്നും എനിക്ക് പറയാനില്ല കണ്ണീരാണ് കുട്ടി നമ്മ എന്റെ കുട്ടിയാ നേതലേ എന്റെ കുട്ടിയാ ഞാൻ സമ്മതിക്കോ അതുകൊണ്ട് ഞാൻ പ്രതികരിക്കാൻ വന്നതാണ് ഇത് ശരിയല്ല ഇത് ആ കുട്ടികൾക്ക് മാതൃകാപരമായി ശിക്ഷ കൊടുത്തെങ്കേ ഈ കേരളം തന്നാകത്തുള്ളൂ ശരിക്കും ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം എപ്പോഴാണ് അവിടേക്ക് പറയാം